നീ എന്തിണ്ടാ അച്ഛന്റെ അടുത്ത് ദേഷ്യപ്പെട്ടത്?
ഒന്നുമില്ല, ആ രായമാവന്റെ കടയിൽ ചേർന്ന് കിടക്കുന്ന പെരേട ഇല്ലേ, അത് വാങ്ങിക്കണമെന്നുണ്ട്. എങ്ങനെ വാങ്ങിക്കണത്? ഭയങ്കര പൈസ ഇല്ലേ? അമ്മയ്ക്കറിയാലേ, ഒരു സമയത്ത് ആ സെന്റിന് 4000 രൂപയായിരുന്നു. ഇപ്പൊ സെന്റിന് 4 ലക്ഷം രൂപയാണ്. അന്ന് എല്ലാരും പറഞ്ഞല്ലേ അച്ഛന്റെ അടുത്ത് അത് വാങ്ങിക്കാൻ, കേട്ടില്ല. അന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പാടുണ്ടായിരുന്നു.
അതിനെന്തിപ്പോ വാങ്ങിയില്ലേ?
അമ്മ എന്തോന്നമ്മ പറയണത്? വീട്ടിലെ ചെലവ്, മോന്റെ പഠിത്തം, ലോണ്, അത് ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ?
നീ പറഞ്ഞ ശരി തന്നെ. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ മാറിയിട്ട് ഒരു സാധാരണ മനുഷ്യനൊന്നും മിച്ചം പിടിക്കാൻ കാണൂല. ഇപ്പൊ തന്നെ നോക്ക്, നിനക്ക് ആ സ്ഥലം വാങ്ങിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. നിന്റെ ഉത്തരവാദിത്തങ്ങളും അത്രയും തന്നെ ഇല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടാ, ഒരു 10-15 വർഷം കഴിയുമ്പോ ആ സ്ഥലത്തിന് എത്ര രൂപ വില വരും?
ഒരു 10-15 ലക്ഷം രൂപ വരുമായിരിക്കും.
ആ സമയത്ത് നിന്റെ മോനും നിന്റെ അത്രയാവും. അപ്പൊ അവനും പറയും, എന്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തന്നില്ലെന്ന്. അന്ന് 4 ലക്ഷമായിരുന്നു. അന്ന് അച്ഛൻ ഇത് വാങ്ങിയിരുന്നെങ്കിൽ ഈ പ്രോബ്ലം ഒന്നും വരില്ലായിരുന്നെന്ന്. പക്ഷെ അവനെങ്ങനെ അറിയാം അന്ന് അവന്റെ അച്ഛന് വീട്ടിലെന്തോ അത്ര ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെന്ന്? അപ്പൊ അവനും പറയും, ഇതിന് 4 ലക്ഷം ഉള്ളായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇതങ്ങ് വാങ്ങിനായിരുന്നു. ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യങ്ങളും ഓരോരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിനക്കിപ്പോ 4 ലക്ഷം എങ്ങനെയാണോ അന്ന് അതേപോലെ ആയിരുന്നു അച്ഛന് 4000. അതുകൊണ്ട് പണ്ട് അച്ഛൻ അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് എന്റെ മോനെ ഒരിക്കലും അങ്ങനെ പറയില്ല.